ചോദ്യം നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, ശ്രീ സണ്ണി ജോസഫ്, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ടേബിൾ ചെയ്യുന്നു.
Thank you. Shri Sunny Joseph.
Sir, കാർഷിക മേഖല പൊതുവിൽ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലും പ്രക്ഷുബ്ധാവസ്ഥയിലുമാണ്. അതിലെ വിലത്തകർച്ച, ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള വില കിട്ടുന്നില്ല. വിളത്തകർച്ച പല കാരണങ്ങൾ, രോഗബാധ, പ്രകൃതിക്ഷോഭം, വന്യമൃഗശല്യം തുടങ്ങിയ വിളത്തകർച്ചയ്ക്കുള്ള കാരണങ്ങളുണ്ട്. അതുകൊണ്ട് കൃഷിക്കാർ കടബാധ്യതയിലാണ്. അതുപോലെ തന്നെ കൃഷി ലാഭകരമല്ല. അതിൻ്റെ കൂടെയാണ് കൂനിന്മേൽ കുരുവെന്ന പോലെ ഈ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിതമായ, അന്യായമായ, അനിയന്ത്രിതമായ വില വർധനവ്. അതിനെ തടയാൻ ന്യായവിലയ്ക്ക് വളങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? പല കൃഷിക്കാരും, നാളികേര കർഷകർ വളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നാളികേരത്തിൻ്റെ ഉൽപ്പാദനം തന്നെ കുറഞ്ഞു പോയിട്ടുണ്ട്, ഗണ്യമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കർഷകരെ സഹായിക്കാനുള്ള വളം ന്യായമായിട്ടുള്ള വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ?
സാർ, കൃഷി എന്ന് പറയുന്നതൊരു നഷ്ടപരിപാടിയാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കരുത്. കൃഷി അങ്ങനെ നഷ്ടപ്പെട്ട ഒരു നഷ്ട ഇനവുമല്ല. അങ്ങ് പറഞ്ഞതുപോലെ രാസവളത്തിൻ്റെ വിഷയമാണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. രാസവളത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര government nutrient based subsidy policy പ്രകാരമാണ് വളത്തിൻ്റെ വിലയും സബ്സിഡിയുമെല്ലാം നിശ്ചയിക്കുന്നത്. യൂറിയ എന്ന് പറയുന്ന ഒരെണ്ണത്തിൻ്റെ വില ഒഴിച്ചാൽ ബാക്കി എല്ലാത്തിനെയും ഈ പട്ടികയ്ക്കകത്ത് ഉൾപ്പെടുത്തി വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ തുടക്കം വന്നത് നമ്മുടെ രാജ്യം സ്വീകരിച്ച ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. അന്നേ വരെ ഉണ്ടായിരുന്ന രീതികളിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലെ കേന്ദ്ര ബജറ്റിനകത്ത് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവിലേക്ക് അന്ന് എത്തിയത്. ആ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ഇങ്ങോട്ടെല്ലാം രാസവളത്തിൻ്റെ വില നിശ്ചയിക്കുകയും വിലയിൽ വർധന ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിസന്ധിയെല്ലാം ഉടലെടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടണം. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി തവണ ആവശ്യപ്പെട്ടു, ഈ കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനനുസരിച്ച് രാസവളത്തിൻ്റെ വിലയിലെ മാറ്റം വരുത്തൽ മാത്രമല്ല, കഴിഞ്ഞ ബജറ്റുകൾ കൂടി നോക്കിയാൽ അറിയാ അറിയാൻ കഴിയുന്നത് കാല ഓരോ കാലത്തും ഇതിനാവശ്യമായി ഏർപ്പെടുത്തുന്ന സബ്സിഡിയുടെ എമൗണ്ടുകളും കുറഞ്ഞു വരുന്നു എന്നുള്ളതും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ പ്രതിസന്ധി എല്ലാം സൃഷ്ടിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. വീണ്ടും കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതുമായിരിക്കും.
Second question.
സാറേ, കൃഷിക്കാർ സ്വന്തം നിലയ്ക്ക് ജൈവ വളങ്ങളെ ആശ്രയിക്കുന്ന ഒരു വലിയ രീതിയുണ്ടായിരുന്നു. ചവറ്, ചാണകം, അങ്ങനെയുള്ള എരിയില ഇതെല്ലാം ഇതൊന്ന് ഗണ്യമായിട്ട് കുറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണഫലങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് ജൈവ വളങ്ങൾ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെൻറ് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും വ്യക്തമാക്കാം.
തീർച്ചയായിട്ടും ഒരു നല്ല നിർദ്ദേശവും കാര്യവുമാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ. ഇവിടെ കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാര്യം, നമ്മുടെ ഈ ചാണകവും പച്ചിലവളവും ചാരവുമെല്ലാം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ പൊട്ടാഷ്യൻ്റെ കുറവെന്ന് പറയുമ്പോൾ ചാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു കാലത്ത് പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്ന കർഷകർ ആ പോരായ്മകളെല്ലാം നികത്തിയിരുന്നതെല്ലാം. രാസവളത്തിൻ്റെ ഒരു വരവോടുകൂടി നമുക്ക് ഹരിത വിപ്ലവത്തെ തുടർന്ന് കൂടുതൽ ഉൽപ്പാദനം എന്നതിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് രാസവളത്തിൻ്റെ കൂടുതൽ വലിയ ഉപയോഗത്തിലേക്ക് നമ്മളെത്തി. രാസവളം ഇല്ലാണ്ട് കൃഷി ചെയ്യാൻ പറ്റുകയില്ല എന്നൊരു ചിന്തയിലേക്ക് നാടെത്തുന്ന തരത്തിലേക്ക് എത്തി. ഇതെല്ലാം വന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റൊന്നായപ്പോഴേക്ക് ഈ പ്രതിസന്ധി എല്ലാം വരുമ്പോൾ ഇത് രാസവളത്തിൻ്റെ വിലയിലും വലിയ വർധനയിലേക്ക് എത്തി. രാസവളത്തിൻ്റെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതിനെ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താൻ അങ്ങ് പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ പറ്റും. അതിന് ജൈവ ജീവാണു വളങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്കും കർഷ കൃഷിക്കൂട്ടങ്ങൾക്കും പരിശീലനം നൽകുന്ന പരിപാടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരം വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തിനും ആവശ്യമായ എല്ലാം ചിലപ്പോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ എന്നാൽ സാധ്യമായിടത്തോളം ഇത്തരം വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള പ്രോത്സാഹനവും പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകുന്നതും ആയിരിക്കും. കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ലാബുകളിൽ അതിൻ്റെ ഗുണമേന്മയും പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ഇത്തരം വളങ്ങൾ, ജൈവ ജീവാണു വളങ്ങൾ കർഷകർക്ക് എത്തിക്കുന്നതിനുള്ള ഇടപെടലുകളും സർക്കാർ നടത്തുന്നുണ്ട്.
Shri Thiruvanchoor Radhakrishnan.
Sir, അങ്ങ് പറഞ്ഞ ന്യായീകരണത്തെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്ന് പറയുന്നില്ല. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി ഒരു മാർഗം നമുക്കുണ്ടാകണ്ടേ? ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം സാർ, ഫാക്ടം ഫോസിൻ്റെ വില ആയിരത്തി അമ്പതായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പതായി മാറിയിരിക്കുകയാണ്. സാർ, യൂറിയ അങ്ങ് പറഞ്ഞു യൂറിയയുടെ മേൽ നിയന്ത്രണം ഇല്ല എന്ന് പറഞ്ഞു. യൂറിയയുടെ വിലയും കൂടിയിട്ടുണ്ട്. ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാകും ഒരു ചാക്ക് യൂറിയ കിട്ടണമെന്ന് ഒരിക്കൽ. സാർ, കീടനാശിനിയുടെ വില അസാധാരണമായ രൂപത്തിൽ വർദ്ധിക്കുകയാണ്. സാർ, ഈ വർധനമെല്ലാം വന്നിട്ടും നമുക്ക് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി നമ്മുടെ Kerala ത്തിലെ കർഷകരെ ദ്രോഹിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കർഷക രക്ഷാ മാർഗം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് നമുക്ക് ആലോചിക്കണ്ടേ? അവിടെയാണ് യഥാർത്ഥ കർഷകർക്ക് സബ്സിഡി ഇനത്തിൽ ഇത് കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേക ന്യായവില കടകൾ ആരംഭിക്കുന്നതിനുള്ള നടപടി എടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
യെസ്.
സർ, ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സബ്സിഡി വെട്ടിക്കുറയ്ക്കുക എന്നുള്ളതെല്ലാം ഞങ്ങൾ കേന്ദ്രം ചെയ്യും, സംസ്ഥാനം വേണമെങ്കിൽ ബാക്കി കൊടുത്തോളൂ എന്നൊരു രീതി നമുക്ക് അവലംബിക്കാൻ പറ്റുമോ? സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ടിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബജറ്റിനകത്താണ് നാൽപ്പത് ശതമാനത്തിൻ്റെ വിലവർദ്ധനവ് പ്രഖ്യാപിക്കുന്നത്.
പാർലമെൻറ്റിൻ്റെ അന്നത്തെ കാലത്തെ നടപടിക്രമങ്ങൾ തൊണ്ണൂറ്റൊന്ന് ഈ ആഗോളവൽക്കരണത്തിൻ്റെ കാലം വരുന്നു, വലിയ ചർച്ചകൾ രാജ്യത്ത് നടക്കുന്നു. അന്നത്തെ പാർലമെൻറ്റിലെ ഡിബേറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആ ബജറ്റ് ചർച്ചയ്ക്കകത്ത് വന്നത് ഈ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവിനെക്കുറിച്ചായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർലമെൻറ്റ് അത് പാസ്സാക്കിയപ്പോൾ നാൽപ്പത് ശതമാനം വർധനവെന്നുള്ളത് മാറി മുപ്പത് ശതമാനം വർധനവെന്നാക്കി. അവിടം കൊണ്ടും തീർന്നില്ല, അത് അപ്രായോഗികമാണെന്നുള്ള പ്രശ്നമെല്ലാം വന്നു. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ മുപ്പത് ശതമാനത്തിൻ്റെ വർധനവ് വരുമ്പോൾ ചെറുകിട നാമമാത്ര കർഷകരെ ഒഴിവാക്കുകയും മുപ്പത് ശതമാനം വർധനവ് ഇത് പ്രായോഗികമായി നടപ്പിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വരികയും അതേ വർഷം തന്നെ തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി വെക്കുകയും ചെയ്തു. ഇത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ പ്രശ്നമായിരുന്നു. ആ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി കോൺഗ്രസ് നേതാവ് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രമുഖനായ പ്രതാപറാവു ഭോസ്ലെയാണ് ആ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായത്. പാർലമെൻ്ററി കമ്മിറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ ഈ ജെ പി സി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനകത്താണ് ഈ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളങ്ങൾക്കെല്ലാം ഒരു വില നിയന്ത്രണവും ഉണ്ടാവാൻ പാടില്ല, എടുത്തു മാറ്റണം എന്ന് കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ ബജറ്റിൽ പറഞ്ഞതിനേക്കാൾ കടുകട്ടിയായ നിർദ്ദേശങ്ങളുമായിട്ടാണ് അന്ന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതെല്ലാം. സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കാനാണ് അവരെന്ന് ശുപാർശ ചെയ്തത്. അതേ വർഷം ആഗസ്റ്റ് മാസത്തിൽ തന്നെ റിപ്പോർട്ട് കൊടുക്കുന്നത് ആഗസ്റ്റിലാണ്. ആഗസ്റ്റ് മാസത്തിൽ തന്നെ ഈ J P C report government അംഗീകരിച്ചു. അങ്ങനെയാണ് ടണ്ണിന് ആയിരം രൂപ വില വില നിശ്ചയിക്കാനുള്ള അവകാശം കമ്പനികൾക്ക് കൊടുത്തു. ടണ്ണിന് ആയിരം രൂപ സബ്സിഡി എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇത് ഇപ്പോൾ നമ്മൾ പറയും, നോക്കൂ, നമുക്കെല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമാണ്. നമ്മളെല്ലാവരും പറയുന്നത് അപ്രായോഗികമാണ്. യൂറിയയുടെ വിലയുടെ കാര്യം അങ്ങ് പറയുന്നു, കീടനാശിനിയുടെ കാര്യം അങ്ങ് പറയുന്നു, ഫാക്ടംപോസിൻ്റെ വിലയുടെ കാര്യം അങ്ങ് പറയുന്നു. എല്ലാം ചെയ്യുന്നത് തൊണ്ണൂറ്റൊന്നിലെ ആ നയത്തിൻ്റെ അന്നത്തെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടാണ്. കോൺഗ്രസ് രംഗങ്ങളിൽ തന്നെയും കടുത്ത എതിർപ്പുകൾ നേരിട്ടതായിട്ട് അന്ന് പത്രവാർത്തകളെല്ലാം ഉണ്ടായിരുന്നതാണ്. അതുവരെയും രാസവളങ്ങൾ നമ്മൾ മിക്കവാറും ഈ ഉക്രൈൻ യുദ്ധമൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ കാണുന്നത് ഈ ഈ പൊട്ടാഷ്യത്തിൻ്റെ പൊട്ടാഷ്യൻ്റെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നതാണ്. മൊത്തം ഇറക്കുമതി നൂറ് ശതമാനം ഇറക്കുമതിയാണ്. ഇറക്കുമതി ചെയ്യുന്നതിനുള്ള അന്നേ വരെയും ഇറക്കുമതി ചെയ്യുന്നത് ഗവൺമെൻറ് നിയന്ത്രണത്തിലാണ്. ഗവൺമെൻറ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ നയത്തോടു കൂടി അത് മാറ്റി കമ്പനികൾക്ക് ഇറക്കുമതി ചെയ്യാവുന്നതായി വില അവർ നിശ്ചയിക്കും. ഇറക്കുമതിയുടെ പൈസയും ട്രാൻസ്പോർട്ടിംഗ് ചാർജ് മറ്റു കാര്യമെല്ലാം കൂടെ ചേർത്ത് വില നിശ്ചയിക്കുമ്പോൾ ആയിരം രൂപ സബ്സിഡി തൊള്ളായിരത്തിൽ കേന്ദ്രത്തിൻ്റെ വരി ചെയ്തു. തൊണ്ണൂറ്റി രണ്ട് മുതൽ ഓപ്പൺ ജനറൽ ലൈസൻസ് വഴി ആർക്കും, നമ്മൾ പറഞ്ഞ ഒ ജി എൽ വഴി ആർക്കും ഇറക്കുമതി ചെയ്യാം എന്നുള്ള ഇടത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ വിലയെല്ലാം കമ്പനികൾ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തി. യൂറിയയെ വിലയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ ശക്തമായ ചില സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളുടെ ഭാഗമായി യൂറിയയെ വില നിയന്ത്രണത്തിൽ, ഇതാണ് ഈ നയമാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ രണ്ടായിരത്തി പത്ത് വരെ അത് തുടർന്നു വന്നിട്ട് രണ്ടായിരത്തി പത്തിന് ശേഷം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇതിനകത്ത് എത്രയാണോ പോഷക ഉള്ളത്, ന്യൂട്രിയൻസ് ഉള്ളത്, ന്യൂട്രിയൻസ് ബേസ്ഡ് ആണ്, ന്യൂട്രിയൻറ്റ് ബേസ്ഡ് ആയിട്ട് ഈ കാര്യത്തെ സബ്സിഡിയെ മാറ്റി. എന്നാൽ എത്രമാത്രം എൻ ബി കെ, നമ്മളെപ്പോഴും പറയുന്ന ഒന്നാണ്, അങ്ങ് ഓരോ വളങ്ങളുടെയും പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എൻ ബി കെയുടെ അളവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിനകത്ത് സബ്സിഡി ഏർപ്പെടുത്തണം എന്നൊരു പുതിയ പരിപാടി കൊണ്ടുവന്നു. അതാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ ന്യൂട്രിയൻറ്റ് ബേസ്ഡ് സബ്സിഡി എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഓരോ സീസണിലും നമ്മുടെ രാസവള മന്ത്രാലയത്തിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹം ചെയർമാനായി കൺവീനറായി കമ്മിറ്റി കൂടിക്കൊണ്ട് അവർ നിശ്ചയിക്കുന്ന അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നില്ല. ഈ വില നിശ്ചയിക്കുമ്പോൾ കമ്പനികൾക്ക് ഇറക്കാനുള്ള അനുവാദം, ഇറക്കുമതിക്കുള്ള അനുമതി, അവരുടെ പേരിൽ മറ്റ് നിയന്ത്രണങ്ങളില്ല. ഒരു ചെറിയ സബ്സിഡി മാത്രം സർക്കാർ കൊടുക്കുന്നു. ഇത് ഇന്ത്യയിലെ കർഷകർക്ക് വലിയ ദ്രോഹകരമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ബജറ്റ് നോക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാലാകാലങ്ങളിലായി സബ്സിഡിക്ക് വേണ്ടി നിശ്ചയിക്കുന്ന തുകയും കുറവ് വരുത്തുകയാണ്. കഴിഞ്ഞ നിർമ്മലാ സീതാരാമൻ്റെ കേന്ദ്ര ബജറ്റ് നിങ്ങൾ നോക്കുമ്പോൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാൾ സബ്സിഡി എമൗണ്ടിൽ വീണ്ടും കുറവാണ്.
Yes
ഈ ദുരന്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ മറ്റെല്ലാ എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരിടത്ത്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്നിടത്ത് നമ്മൾ ഇതിനെല്ലാം സഹിക്കണം എന്ന ഒരു നിലപാട് ശരി. നമുക്കെല്ലാവർക്കും കൂടി ആവശ്യപ്പെടേണ്ടത് കേന്ദ്രത്തിൻ്റെ ഈ നിലപാടുകൾ മാറ്റണം, തിരുത്തണം എന്ന് തന്നെയാണ്.
yes
അങ്ങനെ നമ്മുടെ നാട്ടിലെ കർഷകരെ സഹായിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടതെന്നാണ് ഗവൺമെൻറ് പറയാനുള്ളത്.
yes please please. Shri Sajeev Joseph.
Sir, വളത്തിൻ്റെയും കീടനാശിനിയുടെയും വിലവർധനവ് ചെറുകിട കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സാർ ഉള്ളത്. സാർ, ഈ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടും ഉണ്ട്. നമുക്കതിൻ്റെ പ്രത്യേകമായ പദ്ധതി തന്നെ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ പൂർണ്ണമായും ജൈവകൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന് എല്ലുപൊടി, കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ വളങ്ങളും സസ്യസംരക്ഷണത്തിന് വേണ്ടിയിട്ട് കോപ്പർ സൾഫേറ്റ് ഉൾപ്പെടെയുള്ള കുമിൾനാശിനിയും പകുതി വിലയ്ക്ക് ചുരുങ്ങിയത് അഞ്ചേക്കറെങ്കിലും അഞ്ചേക്കർ വരെയുള്ള കർഷകർക്കെങ്കിലും ലഭ്യമാക്കാനുള്ള ഒരു പ്രത്യേക സ്കീം സർക്കാർ ആവിഷ്കരിക്കുന്നത് ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വളരെ ഉപകരിക്കും. അങ്ങനെ ഒരു പദ്ധതി, ഒരു പ്രത്യേക സ്കീം ആവിഷ്കരിക്കുമോ? മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതുപോലെ കർഷകർക്ക് സബ്സിഡിയും ധനസഹായവും കൊടുത്തൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ ആ മാതൃകയിൽ ഒരു പദ്ധതി പ്രത്യേകമായിട്ട് ആവിഷ്കരിക്കുമോ?
Yes minister.
Sir, ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാധ്യമാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു കാര്യത്തിലേക്ക് ഗവൺമെൻറ് നീങ്ങിയത്. ഇവിടെ Kerala ഒരു ജൈവ കാർഷിക നയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ ജൈവ കാർഷിക നയത്തെ തുടർന്ന് നമുക്കിത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയും ഒരു സംവിധാനവും ഉണ്ടാവണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാർ അധികാരത്തിന് ശേഷം ജൈവ കാർഷിക മിഷന് രൂപം കൊടുത്തു. അതിലൊന്ന് ഇത്തരത്തിലുള്ള ജൈവ ജീവാണു വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രാദേശികമായ സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം തന്നെ ശ്രീ സണ്ണി ജോസഫിൻ്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു, നമുക്ക് ഇന്ന് Kerala ത്തിൽ ഇരുപത്തി മൂവായിരത്തിലധികം കൃഷിക്കൂട്ടങ്ങളുണ്ട്. ആ കൃഷിക്കൂട്ടങ്ങളിൽ കുറേയേറെ കൃഷിക്കൂട്ടങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻപുട്ടുകൾ തയ്യാറാക്കി നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. കൂടുതലായി അവർക്ക് പരിശീലനവും മറ്റും നൽകി പ്രാദേശികമായി തന്നെ ഇത്തരം വളങ്ങളും മറ്റും ഓർഗാനിക് മാനുവേഴ്സ് നമുക്ക് നൽകുന്നതിന്, ജൈവവളങ്ങൾ നിർമ്മിച്ച് നൽകുന്നതിനുള്ള സംവിധാനം എടുക്കും. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ്റിന് ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ പ്രത്യേകമായി പരിശോധിക്കുന്നതായിരിക്കും. സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും അക്കാര്യത്തിൽ ഉറപ്പുവരുത്തുകയും ചെയ്യും.
Shri Saneesh Kumar Joseph.
Sir, കാലാവസ്ഥയിലുണ്ടായ വലിയ വ്യതിയാനവും കൂലിച്ചെലവും കാർഷിക മേഖലയിലെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം, എല്ലാവരും കൃഷിയിലേക്ക്, സുഭിക്ഷം സുരക്ഷിതം, ജീവനി സഞ്ജീവനി, സുഭിക്ഷ കേരളം ജീവനി, അങ്ങനെ നിരവധി പദ്ധതികളാണ് കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. എന്നിട്ട് നെല്ലുൽപാദനത്തിലും ഉൽപ്പാദിപ്പിക്കുന്ന ഭൂമിയുടെ വിസ്തൃതിയിലും കുറവാണ് സർ. നാൽപ്പത്തൊന്നായിരത്തി അമ്പത്തി മൂന്ന് ഹെക്ടർ ഉണ്ടായിരുന്ന പച്ചക്കറി കൃഷി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഹെക്ടറിലേക്ക് ചുരുങ്ങി. പഴവർഗ്ഗങ്ങൾ മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം ഹെക്ടർ എന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരമായി കുറഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതുകൂടാതെ തോട്ടവിളകളും കുറയുന്നുണ്ട്. ദീർഘവീക്ഷണമോ കൃത്യമായ ആസൂത്രണമോ പ്രവർത്തന പരിപാടികളോ ഇല്ലാത്തതല്ലേ ഈ പദ്ധതികൾ ഫലപ്രാപ്തിയിലെത്താത്തതിന് കാരണം?
Yes
ഇത് പരിശോധിച്ചിട്ടുണ്ടോ? കടക്കെണിയിലായ കർഷകരുടെ കാർഷിക കടം എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കുമോ?
yes please please minister.
സർ, ഇതുമായി ബന്ധപ്പെട്ട വിഷയമല്ല ചോദ്യം. നമ്മളിന്ന് ഇതിനകത്ത് പറഞ്ഞ വളവും രാസ രാസവസ്തുക്കളും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാൻ നടപടി എന്നുള്ള ചോദ്യമാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. നമുക്ക് പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ നമുക്ക് വർധനവാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണക്ക് എവിടുന്നാണ് അത് ലഭ്യമായതെന്ന് എനിക്കറിയില്ല. പച്ചക്കറികളുടെ ഉൽപ്പാദനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് നല്ല ഒരു വളർച്ച വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. നെല്ലിൻ്റെ കാര്യത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒന്ന് നമ്മൾ ചില ഏരിയകൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാവും. നെല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ കുറവ് വന്നു അല്ലെങ്കിൽ ഏരിയ കുറവ് വന്നു എന്ന് പറയുന്നതിനകത്ത് മുൻകാലങ്ങളിൽ ചില ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നതിലുള്ള ഒരു തിരുത്തൽ കൂടി സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്ക് Kerala ത്തിന് പുറത്തുനിന്ന് നെല്ല് കൊണ്ടുവന്ന് ഇവിടുത്തെ നെല്ലാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു രീതി കാലങ്ങളായി തുടർന്നുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അത് അവസാനിപ്പിക്കുന്നതിനുള്ള ശക്തമായ നടപടികൾ പോലീസ് സംവിധാനത്തെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ചിലയിടങ്ങളിലൊക്കെ ഇതിൻ്റെ കുറവ് വരുന്നൊരു സാഹചര്യവും സംജാതമായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒരു സംഭരണത്തെ, നെല്ലിൻ്റെ സംഭരണത്തെ അട്ടിമറിക്കാൻ ഉപകരിക്കുന്ന തരത്തിലാണ് ഇത്തരമൊരു രീതികളെല്ലാം തുടർന്നു വന്നിരുന്നത്. അപ്പോൾ കർശനമായ അത്തരം നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് ചില ഏരിയകളിൽ ആ കുറവ് വന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിലെ തന്നെ പ്രമുഖരായ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഈ ഇത്തരം Kerala ത്തിന് പുറത്തു നിന്ന് നെല്ല് കൊണ്ടിടുന്നതിനെക്കുറിച്ച് എന്നോട് നേരിട്ടും സൂചിപ്പിച്ചിരുന്നതാണ്. അത് അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമ്മളൊരു കർശനമായ നിലപാടുകളിലേക്കെല്ലാം എത്തിയത്. ചിലരെല്ലാം ഈ ഒരു കുറവ് വന്നപ്പോഴേക്കും അതിനെ ആഘോഷമാക്കി കാണിക്കുന്നവരുണ്ട്. നമുക്കൊരു കാര്യം തീർത്ത് പറയാൻ പറ്റും, കാലാവസ്ഥയുടെ വ്യതിയാനവും ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം വരുന്നത്, ചില പ്രകൃതി ദുരന്തങ്ങളെല്ലാം വരുന്നത്, അതിൻ്റെയൊക്കെ ഭാഗമായി ചില അവസരങ്ങളിൽ ചിലയിടങ്ങളിൽ കൃഷി നടക്കാതിരിക്കാം. പക്ഷേ എന്നാൽ വ്യാപകമായി അങ്ങനെ കൃഷിയിൽ നെല്ലും മാറുന്നു എന്നുള്ളതൊരു ശരിയായ ധാരണയും അല്ലെങ്കിൽ ഒരു ശരിയായ വസ്തുതയും അല്ലേ അല്ല. പ്രതിസന്ധികൾ ഉണ്ടാവുന്ന ഇടങ്ങളിൽ കൃത്യമായ എന്ന വണ്ണം ഇടപെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ട്. തരിശായി കിടക്കുന്ന ഇടങ്ങൾ കൂടുതലായി കൃഷിയോഗ്യമാക്കുന്നുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതി അദ്ദേഹത്തിന് സർക്കാരിൻ്റെ പദ്ധതിയല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെയും ഈ കാര്യത്തിൽ വലിയ താല്പര്യമെടുത്ത് ഈ പദ്ധതികളും പരിപാടികളും നടപ്പിലാക്കുന്ന ആളാണ്. നമ്മളുടെ എല്ലാവരുടെയും ഭക്ഷണത്തിൻ്റെ ഒരു ആവശ്യകതയെയും സുരക്ഷിതമായ ഭക്ഷണത്തെ ഉറപ്പാക്കുക എന്നുള്ളതും വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചത്. അതെല്ലാം അതേപോലെ തന്നെ ഒരു ഗവൺമെൻറ് പരിപാടി എന്നതിനപ്പുറത്തെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഒരു ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ല എന്ന് തന്നെ ഒരു നാടിന് വേണ്ടതാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആ പരിപാടി നടപ്പിലാക്കുന്ന ഒരു എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഞാനും ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്.
Yes, please please.
അതുകൊണ്ട് ഇത്തരം ഈ കണക്കുകൾക്കകത്ത് ഇത്ര ഈ പൊരുത്തക്കേടുകളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയും ഉണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കണം.
Premkumar.
Sir, തരിശു കിടന്ന ഏതാണ്ട് രണ്ടേക്കറോളം സ്ഥലത്ത് പൂക്കോട്ടുകാവ് താനിക്കുന്നിലെ നാല് ചെറുപ്പക്കാർ ജോൺസും സുനിലും മിഥുൻ രാജും അഭിജിത്തും ഈ റംസാൻ നോമ്പ് ആരംഭിക്കുന്ന ദിവസം തണ്ണിമത്തൻ കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്ന ഉത്സവം ന- സംഘടിപ്പിക്കുകയുണ്ടായി. ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാം ചേർന്ന് മറ്റു ജോലിയിൽ ഏർപ്പെട്ട ആ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ പുതിയ ആ, പഴത്തിൻ്റെ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് സംഘടിപ്പിച്ചത്. പക്ഷെ അവരെല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം അവർക്ക് ജൈവവളം ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയുമായി ബന്ധപ്പെട്ടാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി കൂടി സഹകരിച്ച് കുടുംബശ്രീയെയും ഹരിതകർമ്മസേനയെയും ഒക്കെ ഉപയോഗപ്പെടുത്തി നമുക്ക് ജൈവവളം ആ നിലയിൽ പ്രാദേശികമായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭരിക്കാനും ഉണ്ടാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടിക്ക് അങ്ങ് നേതൃത്വം നൽകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes
ബഹുമാനായ എം എൽ എ പറഞ്ഞ ആ നാല് ചെറുപ്പക്കാരെയും ഞാനും ഹൃദയം നിറഞ്ഞ് അഭിവാദ്യം ചെയ്യുന്നു. നല്ല അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. നമ്മുടെ Kerala ത്തിൽ ഇപ്പോൾ ഈ പഴവർഗ്ഗങ്ങളുടെ കൃഷിയിൽ നമുക്കൊരു നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ സീസണിൽ ഉണ്ടാകുന്ന ഈ തണ്ണിമത്തൻ്റെ കൃഷിയാണ്. Kerala ത്തിൽ ഇത് നടപ്പ ശരിയാക്കാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരുന്നു. Kerala ത്തിന് പുറത്തുള്ള ഇടങ്ങളിലാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്. നമ്മുടെ മണ്ണ്, നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമാണോ എന്ന സംശയം, ആ സംശയം ഇന്ന് മാറിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലടക്കം നൂറിൽ കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ തണ്ണിമത്തൻ്റെ കൃഷിയിലേക്ക് ഏർപ്പെടുന്നത്. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന തണ്ണിമത്തന് മറ്റിടങ്ങളിലുള്ളതിനേക്കാൾ ഗുണമേന്മ കൂടുതലുണ്ട്. വിവിധങ്ങളായ വെറൈറ്റികൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ചില വിത്തുകൾ പ്രത്യേകമായി ഉൽപ്പാദിപ്പിച്ചത് ഹൈബ്രിഡ് വിത്തിനങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിലേക്ക് എത്തി എത്തിയിട്ടുണ്ട്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതിനാവശ്യമായ വളങ്ങളുടെ ഒരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ കാര്യം Kerala ത്തിൽ കൃഷിവകുപ്പ് നടപ്പിലാക്കി തുടങ്ങി. നമ്മുടെ കുടുംബശ്രീകൾ, മറ്റു സംവിധാനങ്ങൾ എന്നിവയെല്ലാം ചേർത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി പ്രാദേശികമായി ഈ ജൈവവളങ്ങളെല്ലാം ഉൽപ്പാദിപ്പിച്ച് കർഷകരിലേക്ക് എത്തിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. സാധ്യമാവുന്ന എല്ലായിടങ്ങളിലും ചെയ്യാനാണ്. അതിനാണ് കൃഷിക്കൂട്ടങ്ങളെ ഉൾപ്പെടെ സജ്ജമാക്കിയിരിക്കുന്നത്.
yes, please please.
സാധ്യമാവുന്ന എല്ലായിടങ്ങളിലും എവിടെയാണോ അതിൻ്റെ കുറവുള്ളത് ചൂണ്ടിക്കാണിച്ചാൽ അവിടങ്ങളിൽ നമുക്ക് വീണ്ടും ഇടപെടാം.
Yes
Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ബന്ധപ്പെട്ട് ഇത്തരം സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി അത് പൂർത്തിയാക്കുന്നതിനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
yes. Shri P Mammikutty.
സർ, ഈ വളത്തിൻ്റെ ഗുണമേന്മ പരിശോധിക്കുന്നതിന് കുറ്റമറ്റ സംവിധാനം നിലവിലുണ്ടോ? ഗുണനിലവാരമില്ലാത്ത വളങ്ങളുടെ വിതരണം തടയാൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
സർ, വളത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനും നമുക്ക് സംവിധാനങ്ങളുണ്ട്. Kerala ത്തിൽ ഇപ്പോൾ തന്നെ ഒരു മൂന്ന് ലാബുകൾ, വളത്തിൻ്റെ പരിശോധന നടത്തുന്നതിനായിട്ടുള്ള രണ്ട് ലാബുകളും കീടനാശിനിയുടെ പരിശോധന നടത്തുന്നതിനുള്ള ഒരു ലാബുമുണ്ട്. പ്രതിവർഷം ഏതാണ്ട് ഒരു നാലായിരത്തിലധികം സാമ്പിളുകളാണ് രാസവളത്തിൻ്റെത് എടുക്കുന്നത്. അതിൻ്റെ പരിശോധന കൃത്യമായി നടത്തുന്നുണ്ട്. ബി എസ് സി അഗ്രികൾച്ചർ ബിരുദധാരികളായിട്ടുള്ള എല്ലാ കൃഷി ഓഫീസർമാരും അതിൻ്റെ ഈ സംവിധാനത്തിനകത്ത് അവരാണ് ഇതിൻ്റെ സാമ്പിളെടുത്ത് പരിശോധിക്കാൻ ചുമതലപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം. കീടനാശിനിയാണെങ്കിൽ രണ്ടായിരത്തിലധികം സാമ്പിളുകൾ ഇക്കാര്യത്തിലെടുത്ത് പരിശോധിക്കുന്നുണ്ട്. ഗുണമേന്മ ഇല്ല എന്ന് കാണുന്നതിനകത്തെല്ലാം കൃത്യമായ എന്നുള്ള നടപടികളിലേക്കും നീങ്ങുന്നുണ്ട്. ഫെർട്ടിലൈസർ ഇൻസ്പെക്ടർമാർ ഈ അത്തരത്തിൽ കണ്ടെത്തുന്ന മോശപ്പെട്ടതാണെന്ന് കണ്ടെത്തുന്നതിൻ്റെ സാമ്പിൾ കണ്ട് സാമ്പിളിൻ്റെ പരിശോധനയിൽ കണ്ടെത്തുന്നതിൻ്റെ വിൽപ്പന തടയുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഗുണമേന്മയില്ലാത്ത വളം ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയും തുടർന്നും അത്തരം പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം കർഷകർക്ക് നൽകുന്ന വളത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.